ഓം അമൃതേശ്വരേ നമഃ. അംഗാതികളുടെ സംശയം, സമ്പാതിവാക്യം. ഉണ്ണി, കിഷ്കിന്ധാകാണ്ഡത്തിൽ ഇനി രണ്ട് അധ്യായങ്ങളും കൂടിയുണ്ട്. സ്വയംപ്രഭാസ്തുതിയല്ലേ ഇന്നലെ പറഞ്ഞു നിർത്തിയത്?
അതെ മുത്തശ്ശി.
വാനരന്മാരെല്ലാവരും കൂടി സീതയെ അന്വേഷിക്കുകയാണല്ലോ. കാടുകളിലൊക്കെ ചുറ്റി നടന്ന് അവർ തിരഞ്ഞു, പക്ഷേ എങ്ങും കണ്ടെത്താനായില്ല. അംഗദന് വല്ലാത്ത ദുഃഖവും നിരാശയൊക്കെ ഉണ്ടായി. അപ്പോൾ അംഗദൻ കൂട്ടുകാരോട് പറയാണ്, നമ്മൾ സ്വയംപ്രഭാദേവിയുടെ ഗുഹയിൽ എത്ര ദിവസമാണ് കഴിച്ചു കൂട്ടിയെന്നൊന്നും അറിയണില്ല. കാരണം അവിടെ സമയമൊന്നും അറിഞ്ഞില്ലേ. ഒരു മാസത്തിനുള്ളിൽ സീതാദേവിയെ കണ്ടുപിടിച്ച് എത്തിയിട്ടില്ലെങ്കിൽ കൊല്ലും എന്നല്ലേ സുഗ്രീവാജ്ഞ. നിശ്ചയിച്ച അവധിയൊക്കെ കഴിഞ്ഞിട്ടുണ്ടാവുമെന്നാ എനിക്ക് തോന്നണത്. എന്തായാലും ഞാനിനി അങ്ങോട്ടില്ല, ഇവിടെ തന്നെ ജീവത്യാഗം ചെയ്യാൻ പോവാ, നിങ്ങളൊക്കെ പൊക്കോളൂ. ഇത് കേട്ടപ്പോൾ ബാക്കിയുള്ള കുരങ്ങന്മാർക്കൊക്കെ അതിലേറെ പേടിയായി. അവരെന്താ പറഞ്ഞതെന്നറിയോ? നമുക്ക് ആ ഗുഹയിലേക്ക് തന്നെ തിരിച്ചു പോവാം. ദേവലോകം പോലെയല്ലേ ആ ഗുഹ, ആരും നമ്മളെ കണ്ടുപിടിക്കൂല, സുഖമായിട്ട് നമുക്ക് അവിടെ കഴിയാം. ഇത് കേട്ടപ്പോൾ ഹനുമാൻ പറഞ്ഞു, അംഗദ, എന്തൊരു ദുർവിചാരാ നീ പറയണത്. ശ്രീരാമൻ അങ്ങയോടുള്ള സ്നേഹം എന്താന്ന് നീ മനസ്സിലാക്കിയിട്ടുണ്ടോ? പ്രത്യേക വാത്സല്യം അങ്ങയോട്, അങ്ങയുടെ സാമർഥ്യത്തെക്കുറിച്ചും അറിയാം. ഇവരൊക്കെ മൂഢന്മാരാ. അവര് പറയണതും കേട്ട് ഗുഹയിൽ പോയി ഒളിച്ചാ ആരും അറിയില്ല എന്ന് കരുതിയോ?
ഹനുമാൻ വിവേകശാലിനെ സമ്മതിച്ചു. വേണ്ടത് വേണ്ട സമയത്ത് വേണ്ട ബുദ്ധി ഹനുമാന് കിട്ടും അല്ലേ?
അതന്നെ ഹനുമാൻ അംഗദന രഹസ്യം പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ പ്രപഞ്ചത്തില് രാമബാണങ്ങൾക്ക് എത്താൻ പറ്റാത്ത സ്ഥലമില്ല, പിന്നെ എവിടെ നിങ്ങൾ പോയി ഒളിക്കണത്? അംഗദനോട് പറഞ്ഞു കൊടുക്കുകയാണ്. അംഗദ, ശ്രീരാമൻ കേവലം വ്യക്തിയല്ല, സാക്ഷാൽ മഹാവിഷ്ണുവിൻ്റെ അവതാര. ഭൂമിയിലെ രാക്ഷസന്മാരെ നിഗ്രഹിക്കാൻ അവതാരെടുത്തു വന്നതാ. നമ്മളൊക്കെ ശ്രീരാമനെ സേവിക്കാൻ വന്നവരാ. നിരാശയൊന്നും വേണ്ട നിനക്കിപ്പോ, വേഗം നമുക്ക് ശ്രമം തുടരാം.
അംഗദന്റെ മൗഢ്യമൊക്കെ മാറിയിട്ടുണ്ടാവും അല്ലേ?
ഹനുമാന്റെ വാക്ക് കേട്ടപ്പോ തന്നെ അംഗദന് സമാധാനായി. അങ്ങനെ അവരെല്ലാവരും കൂടി വിന്ധ്യാപർവ്വതത്തിൽ കടന്നു. സീതാദേവിയെ തെരഞ്ഞ് നടക്കാൻ തുടങ്ങി. കണ്ടില്ല. പിന്നെ അവര് മഹേന്ദ്രപർവ്വതത്തിലെത്തി. അവിടെ കയറി നോക്കിയപ്പോ തെക്ക് ഭാഗത്ത് മഹാസമുദ്ര അലയടിക്കണത്. എങ്ങനെ മുന്നോട്ട് പോവുക? വാനരന്മാർക്ക് നിരാശയായി. സുഗ്രീവൻ അനുവദിച്ച കാലാവധി കഴിഞ്ഞിട്ടുണ്ടാവും. ഇനി സുഗ്രീവന്റെ കൈകൊണ്ട് മരിക്കണേക്കാൾ ഭേദം ഇവിടെ കിടന്ന് പ്രാണത്യാഗം ചെയ്യുക നല്ലതെന്ന് ചിന്തിച്ച് ദർഭ വിരിച്ച് അവരവിടെ കിടന്നു.
കഷ്ടായില്ലോ മുത്തശ്ശി, പാവം കുരങ്ങന്മാര്. അവർക്ക് പിന്നെ എന്താ സംഭവിച്ചത്?
കേട്ടോളൂ ഉണ്ണി, കുരങ്ങന്മാരങ്ങനെ കിടന്നില്ലേ? അപ്പോ മഹേന്ദ്രപർവ്വതത്തിലെ ഗുഹയെന്ന് മല പോലെ തടിച്ചുയർന്ന വൃദ്ധനായിട്ടുള്ളൊരു കഴുകൻ ഇറങ്ങി വരുന്നു. എല്ലാ കുരങ്ങന്മാരെയും കൂടി കണ്ടില്ലേ? കഴുകന് വളരെ സന്തോഷമായി. കഴുകൻ ഉറക്കെ പറഞ്ഞു, ഹായ്, ഞാൻ വിശന്നിരിക്കുകയാണ്, ഇര തേടി പോകാൻ എനിക്ക് ചിറകുമില്ല. അതുകൊണ്ട് ദൈവം എനിക്കുള്ള ആഹാരം ഇതാ മുമ്പിൽ കൊണ്ടുവന്ന് തന്നിരിക്കുക.
ആദ്യാദ്യം മരിക്കണ കൊരങ്ങന്മാരെ അന്നന്ന് തിന്നാലോ. കഴുകൻ്റെ ഈ വാക്കുകൾ കേട്ടപ്പോൾ കൊരങ്ങന്മാർക്ക് അതിലേറെ ഭയമായി. മരണം മുമ്പിലെത്തി നിൽക്കുക. അവർ പരസ്പരം നോക്കി സങ്കടായി. എന്നിട്ടിങ്ങനെ പറഞ്ഞു, വല്ലാത്ത കഷ്ടമായി നമ്മുടെ കാര്യം. നമ്മളെല്ലാം ഈ കഴുകൻ കൊത്തി വിഴുങ്ങും. നമുക്കാണെങ്കിൽ രാമകാര്യം സാധിക്കാൻ ഇടയായതുമില്ല. അതിനുമുമ്പ് ഈ പക്ഷിയുടെ വായിലകപ്പെട്ട് മരിക്കാനായിരിക്കും വിധി. ആ ജഡായുനാ ശരിക്കും ഭാഗ്യമുണ്ടായത്. പക്ഷിയാണെങ്കിലും ശ്രീരാമന് വേണ്ടി അവസാന നിമിഷം വരെ രാവണനോട് യുദ്ധം ചെയ്ത ശേഷമല്ലേ മരിച്ചത്. മോക്ഷവും കിട്ടി ജഡായുവിന്. വാനരന്മാരുടെ ഈ സംഭാഷണം കേട്ട കഴുകന് വളരെ സന്തോഷായി.
അതെന്താണ് മുത്തശ്ശി സന്തോഷാവാൻ കാരണം?
എല്ലാ സംഭവങ്ങൾക്കും ഓരോ കാരണങ്ങളുണ്ടാവും ഉണ്ണി. ഭഗവാന്റെ ഇച്ഛയല്ലേ നടന്നു കാണുന്നത്. പറയാ, കേട്ടോളൂ. ആ വലിയ പക്ഷി ചോദിച്ചു, ആരാ നിങ്ങള്? ജഡായുവിന്റെ പേര് കേട്ടപ്പോ എൻ്റെ കാതില് അമൃത് പെയ്തതുപോലെ തോന്നി. ആരാ നിങ്ങള്? പറയൂ, ഇങ്ങടുത്തു വരൂ, ഭയപ്പെടണ്ട. ഇത് കേട്ടപ്പോഴാ വാനരന്മാർക്ക് ശ്വാസം നേരെ വീണത്. അംഗദൻ ഭഗവാനെ ധ്യാനിച്ചു. സമാധാനത്തോടെ കഴുകന്റെ മുന്നിൽ ചെന്ന് നിന്ന് പറഞ്ഞു. എല്ലാ വിവരങ്ങളും വിസ്തരിച്ച് പറഞ്ഞു കേൾപ്പിച്ചു. ജഡായുവിൻ്റെ സർവ്വ വൃത്താന്തങ്ങളും കേട്ട കഴുകന് ആശ്ചര്യം തോന്നി. അംഗദൻ ചോദിച്ചു, ഇനി പറയൂ, അങ്ങാരാണ്? അപ്പൊ ആ പക്ഷി പറഞ്ഞു, ഞാൻ സമ്പാതിയാണ്. നിങ്ങൾ പറഞ്ഞ ജഡായു ഇല്ലേ, അവൻ എൻ്റെ പ്രിയ അനുജനാണ്. അവൻ മരിച്ചു അല്ലേ? അവൻ്റെ മരണാനന്തര ക്രിയ ചെയ്യണം എനിക്ക്. അതിനായിട്ട് നിങ്ങളെല്ലാവരും ചേർന്ന് എന്നെ സമുദ്രതീരത്തേക്ക് എടുത്തു കൊണ്ടുപോകൂ. സമ്പാതി ആവശ്യപ്പെട്ട പോലെ കുരങ്ങന്മാർ സമ്പാതിയെ എടുത്തുകൊണ്ട് സമുദ്രതീരത്തെത്തിച്ചു. ജഡായുവിൻ്റെ ഉദയക്രിയയൊക്കെ ചെയ്തു. അതിനുശേഷം അവർ തിരിച്ചെത്തി. അപ്പോൾ സീതാന്വേഷണത്തിന് വേണ്ട വിവരങ്ങളൊക്കെ സമ്പാതി ഈ വാനരന്മാർക്ക് പറഞ്ഞു കൊടുത്തു. സമുദ്രത്തിൽ ത്രികൂടം എന്നൊരു പർവ്വതമുണ്ട്. അതിൻ്റെ മേൽഭാഗത്താണ് ലങ്ക എന്നുള്ള പട്ടണം. അതാണ് രാവണൻ്റെ രാജ്യം. ആ ലങ്കയിലെ അശോകവനികയിലാണ് സീതാദേവി ഇപ്പം ഇരിക്കണത്. നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് ഈ കടൽ ചാടിക്കടക്കാൻ സാധിച്ചാൽ, അങ്ങനെ അക്കരെ എത്തിയാൽ സീതാദേവിയെ കാണാൻ പറ്റും. സീതാദേവിയെ കണ്ട ശേഷം ശ്രീരാമചന്ദ്രനെ വിവരം അറിയിച്ചാൽ മതി. അപ്പോൾ ഭഗവാന് രാവണനെ നിഗ്രഹിക്കാനും പറ്റും. എൻ്റെ അനുജനെ കൊന്ന ആ രാക്ഷസനെ കൊല്ലാതെ വിടരുത്. അത് പറയുമ്പോൾ സമ്പാതിയുടെ ദേഷ്യം ഒന്ന് കാണണം.
ഒരു ഒരു പക്ഷിയായിട്ട് പോലും അവസാന ശ്വാസം വരെ ധർമ്മത്തിന് വേണ്ടി പോരാടിയ ജടായുവിനെ ആർക്കാ മറക്കാൻ പറ്റിയ മുത്തശ്ശി?
ശരിയാണ് ഉണ്ണി. അമ്മ പറയാറില്ലേ, നമ്മുടെ ആയുസ് തുരുമ്പിച്ചു പോകുന്നേക്കാൾ തേഞ്ഞു പോകുന്നതല്ലേ ഉത്തമം എന്ന്. അതുകൊണ്ടാണ് നിഷ്കാമ സേവന പ്രവർത്തനങ്ങൾക്ക് അമ്മ ഇത്രയും പ്രാധാന്യം നൽകിയതും. ഇതിൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റണത് എന്താ? ഈ നരജന്മം ദുർലഭാണ്. ധർമ്മനിഷ്ഠയോടെ കർമ്മങ്ങൾ അനുഷ്ഠിക്കുക. ചിന്തയും വാക്കും പ്രവൃത്തിയും ലോകത്തിന് ഉപകാരമാവട്ടെ. ആ ഇനി സമ്പാതി പറഞ്ഞു കേൾക്കണ്ടേ? തൻ്റെ പൂർവ്വചരിത്രം കൂടി കവികളെ പറഞ്ഞു കേൾപ്പിച്ചു സമ്പാതി. കുറേ വർഷങ്ങൾക്ക് മുമ്പാട്ടോ. സമ്പാതി പറയാണ്, ഞാനും ജഡായും കൂടി വേഗബലം പരീക്ഷിക്കാൻ ആകാശത്തേക്ക് പറന്നു വരുന്ന. വേഗബലം പറഞ്ഞാൽ എന്താ? ആരാ ഉയർത്ത് പറക്കുക എന്നുള്ളത് അവർ പരീക്ഷിച്ചതാണ്. അങ്ങനെ സൂര്യമണ്ഡലത്തിലെത്തിയപ്പോൾ ഭയങ്കര ചൂട്. ജഡായുവിൻ്റെ ചിറകിൽ തീ പിടിക്കാൻ തുടങ്ങിയപ്പോൾ അവനെ രക്ഷിക്കാൻ വേണ്ടി ഞാൻ ചിറക് പടർത്തി നിന്നു. അതുകൊണ്ട് എന്താ സംഭവിച്ചത്? എൻ്റെ ചിറക് കരിഞ്ഞിട്ട് ഞാൻ തറയിൽ പതിച്ചു.
എന്തൊരു നല്ല സഹോദര ബന്ധം അല്ലേ? ജടായുവിന് എന്താ പറ്റിയത്?
സമ്പാതി പറയണത് കേൾക്കൂ. ജഡായു ചിറകോടെ അങ്ങനെ താഴേക്ക് വീണു. പക്ഷേ എവിടെ വീണെന്നറിഞ്ഞില്ല. എൻ്റെ ചിറക് കരിഞ്ഞത് കൊണ്ട് എനിക്ക് പറക്കാനും പറ്റിയില്ല. നിശാകരൻ എന്ന താപസന്റെ ആശ്രമത്തിലാണ് ഞാൻ വീണത്. എന്നോട് അലിവ് തോന്നിയ മുനി എനിക്ക് ആത്മതത്വങ്ങളൊക്കെ ഉപദേശിച്ചു തന്നു. ജനനം, മരണം, പുണ്യം, പാപം, ജന്മങ്ങൾ, അങ്ങനെ ഒരുപാട് ഒരുപാട് കാര്യങ്ങൾ. ആ ജ്ഞാനമൊക്കെ ആ മുനി പകർന്നു നൽകി. അവസാനം പറഞ്ഞു, ത്രേതായുഗത്തിലെ സീതാന്വേഷണാർത്ഥം ഇവിടെ എത്തണ വാനരന്മാരെ നീ കണ്ടുമുട്ടും. അവർക്ക് സീതയെക്കുറിച്ചുള്ള വിവരങ്ങളൊക്കെ പറഞ്ഞു കൊടുക്കുന്നതോടെ നിനക്ക് പുതിയ ചിറകുകൾ മുളച്ചു വരും. ഇത്രയും പറഞ്ഞപ്പോഴേക്കും ആ മുനിയുടെ ദിവ്യ അനുഗ്രഹത്താൽ പുതിയ ചിറകുകൾ മുളച്ചു വന്നു.
ഈശ്വര നിശ്ചയം അതിനിഗൂഢാണല്ലേ? എല്ലാം അത്ഭുതമായിട്ടാ തോന്നുന്നത്.
ഈശ്വരനുള്ള ഉറച്ച ഭക്തിയും വിശ്വാസവും ഒരാളെ വിജയത്തിലെത്തിക്കും എന്ന കാര്യം ഉറപ്പാ ഉണ്ണി. അവരുടെ മാർഗത്തിലുള്ള തടസ്സങ്ങളൊക്കെ ചരടിലെ കുരുക്കുകൾ അഴിയും പോലെ അഴിഞ്ഞഴിഞ്ഞു വരും. സമ്പാതി വാനരന്മാരെ അനുഗ്രഹിച്ചിട്ട് പറഞ്ഞു, നിങ്ങൾ സുകൃതം ചെയ്തവരാ, രാമസ്മരണ മാത്രം മതി നിങ്ങൾക്ക് സമുദ്രം കടക്കാൻ. ഇതും പറഞ്ഞ് സമ്പാതി ആകാശത്തേക്ക് പറന്നുയർന്നു. ഇനി സമുദ്രലംഘനാണ്, അത് നാളെ പറയാം ഉണ്ണി.
ശരി മുത്തശ്ശി.
ഓം.